ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അങ്ങനെ മീനാക്ഷി ഈ ശ്രീകലയുടെ കുറ്റമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ശ്രീകല എന്താണ് എന്ന് ബാലന് മനസ്സിലാക്കി കൊടുക്കാനിരിക്കുകയാണ്. നോക്കിക്കോ, അവരുടെ ഉദ്ദേശം വേറെയാണ്. ഏ ശ്രീകലയെക്കുറിച്ച് നീ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഓ സ്നേഹത്തിൻ്റെ ആ മാധുര്യ ശബ്ദം ബാലൻ്റെ കാതുകളിൽ പതിഞ്ഞെത്തി. ബാലേട്ടാ എന്നൊരു വിളി. ആരാണെന്നറിയാമോ? നമ്മുടെ ശ്രീകല. ആ എന്താ ദേവിയുടെ അമ്മേ, ബാലേട്ടന് ഉച്ചയ്ക്ക് കഴിക്കാൻ ചിക്കൻ ഇഷ്ടമാണല്ലോ അല്ലേ? അയ്യോ വേണ്ട, ചിക്കനൊന്നും വേണ്ട, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവൂലേ. മാത്രമല്ല ഇനിയിപ്പോൾ അമ്മ തിരിച്ചു വന്നിട്ട് മതി ഇവിടെ ഇനി ചിക്കനോ മട്ടനോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് എന്നപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറയാണ്, ഓ തൊട്ടടുത്തല്ലേ നമ്മുടെ ചിക്കൻ കട, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം, നിങ്ങൾ കടയിലൊന്നും പോയി ബുദ്ധിമുട്ടുണ്ട മക്കളെ, ആൻറ്റി ഭക്ഷണമൊക്കെ ഞങ്ങൾ വെച്ചോളാം എന്ന് മിത്ര. അതേ അച്ഛാ എന്ന് മീനാക്ഷിയും. ബാലേട്ട, ബാലേട്ടന് ചിക്കൻ ഇഷ്ടമാണോ അല്ലയോ അത് പറഞ്ഞേ എന്ന് ശ്രീകല ചോദിച്ചപ്പം ചിക്കൻ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ചിക്കൻ കറിയാണോ ചിക്കൻ ഫ്രൈ ആണോ കൂടുതൽ ഇഷ്ടം? ഏ ഏതാ കൂടുതൽ ഇഷ്ടം? അത് അങ്ങനൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. ദേ ഇപ്പം ഇവിടെ ചിക്കനൊന്നും വേണ്ടെന്നേ. ബാലേട്ട ചിക്കൻ ഫ്രൈ കഴിക്കുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. അടുക്കളയിൽ മീനാക്ഷിയും ഇത്രയും കയറിക്കോളുന്നേ എന്ന് ബാലൻ പറഞ്ഞപ്പം ഞാൻ ചോദിച്ചു ഉത്തരം പറ ബാലേട്ടാ. ഏ ഫ്രൈ വേണോ കറി വേണോ പറഞ്ഞേ അങ്ങോട്ടെ. ആ അത് ദേവിയുടെ അമ്മ ഇഷ്ടം പോലെ ചെയ്തോ. ആ എന്നാ ഞാൻ കുറച്ച് കറിയും വെക്കാം, കുറച്ച് ഫ്രൈയും വെക്കാം. എന്തായാലും ശ്രീകല അങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി ചോദിച്ചു, ആൻറ്റി ആഹാരത്തിൻ്റെ കാര്യം ഞങ്ങളോടൊന്നും ചോദിച്ചില്ലല്ലോ. അയ്യോ നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾക്ക് എന്ത് വേണേലും കഴിച്ചുകൂടെ, പ്രത്യേകിച്ച് ചോദിക്കാൻ എന്തിരിക്കുന്നു. അയ്യോ എനിക്ക് മീൻ മുളക് കൂട്ടി ഉപ്പ് അല്പം കുറച്ച് പുളിമാങ്ങ കൂട്ടി വെച്ചോളൂ എന്ന് മീനാക്ഷി പറഞ്ഞപ്പം അയ്യോ അതൊക്കെ അങ്ങ് അങ്ങ് പിന്നെ അങ്ങോട്ട് വരുത്തി കഴിക്കുന്നതല്ലേ എൻ്റെ കൊച്ചേ നല്ലത് എന്നും പറഞ്ഞ് ശ്രീകല അങ്ങ് പോവുകയാണ് ഇവളുടെ താടിക്കൊരു കുത്തും കൊടുത്തിട്ട്. എന്തായാലും ശ്രീകലയുടെ അടുത്ത് ഒരു കളി നടക്കില്ല എന്ന് നമ്മുടെ മീനാക്ഷിക്ക് മനസ്സിലായിട്ടോ. അച്ഛാ കാര്യങ്ങളുടെ ഏകദേശ രൂപം പിടികിട്ടിയല്ലോ, നമ്മുടെ കാര്യങ്ങളിൽ ഇവർ ഓവറായിട്ട് ഇടപെടുന്നുണ്ട്, ഞങ്ങളെ അടുക്കള കയറ്റുന്നില്ല. എടി അത് ഈ വീട് സ്വന്തം വീട് പോലെ കരുതുന്നുണ്ട് അവരിങ്ങനെ സഹകരിക്കുന്നത്, അല്ലാതെ അവർക്ക് തിരക്കുകൾക്കിടയിൽ ഇവിടെ വന്ന് കൂടെ നിൽക്കാൻ വട്ടുണ്ടോ? നീ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. മീനാക്ഷി പറഞ്ഞു അച്ഛനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അതേ കാര്യമില്ല, അതുകൊണ്ട് ഇതേക്കുറിച്ച് ഇനി സംസാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ ബാലൻ പറഞ്ഞപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങ് പോവാ. ഏ അവർക്ക് അച്ഛൻ ചിക്കൻ വറുത്ത് വെച്ച് കൊടുക്കട്ടെ ചേച്ചി പതുക്കെ. പിന്നെ ഞാൻ മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യാൻ പോവാ മിത്ര, നേരത്തെ തന്നെ അവരുടെ ഷോ കണ്ടില്ലേ അവരെ. ഓ എൻ്റെ പൊന്നെ, ഈ അച്ഛനെന്താ ഒന്നും മനസ്സിലാവാത്തത്, പൊട്ടനാണോ? അങ്കിളിനെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേവേടത്തിയുടെ അച്ഛനും അമ്മയുമാണ് അങ്കിള് തന്നെ കണ്ടുപിടിച്ചത് ദേവേടത്തെ. അതിൻ്റെ ഒരു ഇത് കാണുന്നേ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ശ്രീകലയും ഉദയഭാനുവും പറയുന്നത് കേട്ടങ്ങ് അനുസരിക്കാനേ പറ്റുന്നുള്ളൂ എന്ന് മിത്ര. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനും ആകാശമാണ്.
എൻ്റെ പൊന്നു മോനെ സോറി കേട്ടോ എന്നും പറഞ്ഞ് ആകാശിനോട് നമ്മുടെ രവീന്ദ്രൻ സോറി പറയുക. തീരെ നിവർത്തിയില്ല എന്നിട്ടാട്ടോ ഞാൻ അവിടെ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരു കച്ചവട സ്ഥാപനത്തിൽ തർക്കമോ വഴക്കോ പാടില്ല എന്നൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. അവിടെ ദേവിയുടെ അച്ഛനും കൂടി കണ്ടപ്പോൾ എൻ്റെ കൺട്രോള് പോയി. അയാൾ എന്തിനാണ് കടയിൽ കയറി മേയുന്നത്, ഷോ കാണിക്കാനോ? അങ്കിളെ, സത്യത്തിൽ ഞങ്ങൾ അങ്ങോട്ടല്ലേ സോറി പറയേണ്ടത്. അങ്കിൾ ആദ്യം വന്നപ്പോഴേക്കും ആ ഒരു ദേവിയടത്തി ബഹുമാനം തന്നില്ല. ഇന്നവിടെ തർക്കം ഉണ്ടായി. ഏ, ഇത് ആകാശിൻ്റെ അച്ഛൻ്റെ പിടിപ്പുകേടും സ്വാർത്ഥതയും കൊണ്ടുണ്ടാകുന്ന മൂത്ത മോനും കുടുംബവും മാത്രം ഹാപ്പി ആയിട്ട് ഇരുന്നാൽ മതി എന്ന് ബാലൻ തന്നെ അങ്ങ് തീരുമാനിച്ചിരിക്കുന്നതാ. കട മരുമകളെ ഏൽപ്പിക്കുന്നതേ ശരിയല്ല, മരുമകളുടെ അച്ഛൻ കൂടി വന്നിരിക്കുന്നത് നാശത്തിലേക്കുള്ള പോക്ക. ബാലൻ എന്താ അത് മനസ്സിലാക്കാത്തത്? ഇതേ ഒരു അപായ സൂചനയാ. ഗോമതി സ്റ്റോറ് ഇനി ദേവി സ്റ്റോറോ ഉദയഭാനു സ്റ്റോറോ ഒക്കെ ആകാൻ പോവാണ്. ഒന്നെങ്കിൽ ഗോമതി സ്റ്റോറിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുക. രക്ഷപ്പെടുത്തി എടുക്കൽ എത്രത്തോളം ആണെന്ന് അറിയില്ല, ഏകദേശം മുങ്ങിക്കഴിഞ്ഞു. ഇനി രക്ഷപ്പെടുകയേ ഉള്ളൂ മാർഗം. ആകാശ് പറഞ്ഞു, എനിക്കറിയാം അച്ഛന് ദേവേടത്തിന്റെ കുടുംബത്തോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. അങ്ങനെ വരാൻ പാടില്ലല്ലോ, മക്കൾ ഒരുപോലെയല്ലേ. ഒരു മോനെ അങ്ങോട്ട് തലയിലേക്ക് വെക്കുക, ഒരു മോനെ എടുത്തെറിയുക, അതേതേലും അച്ഛന്മാർ ചെയ്യാൻ കൊള്ളുന്നതാണോ? അല്ല, ആകാശിൻ്റെ അമ്മ അവിടെ ഇല്ല അല്ലേ? ഇല്ല, വലിയ പ്രശ്നത്തിലല്ലേ? ആ, എന്തായാലും മീനാക്ഷിക്കും ആകാശിനും എങ്ങനെയാണ് അവിടെ തുടരാൻ പറ്റുക? നമുക്കൊരു സ്ഥലം വരെ പോകാം, നമുക്കൊരു കട നോക്കാൻ പോകാം. അത് അതെ, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതാ, ആകാശിന് വേണ്ടിയിട്ടുള്ള കടയാണ്, നമുക്ക് സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരുടെ വണ്ടി കയറി പോവാണ്. ആകാശാണ് എതിർപ്പൊന്നും പറയുന്നില്ല. ഇതേ സമയം നമ്മുടെ അലോക് അനുശ്രീക്ക് വേണ്ടി വല വിരിച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ഫ്രണ്ട്സോ ഗുണ്ടകളോ എന്തായാലും അലോകിൻ്റെ കൂട്ടുകാരാണ്, കണ്ടിട്ട് ഗുണ്ടകളാന്ന് തോന്നുന്നു. ആ പുള്ളി അവർ രണ്ടുപേരെയും കൂടെ ഏർപ്പാടാക്കുകയാണ്. ദേ അനു അതിലേ വരുമ്പോഴേക്കും അനുശ്രീ അതിലേ വരുമ്പോൾ ചെയിൻ അങ്ങ് വലിച്ചു പൊട്ടിക്കുക കേട്ടല്ലോ. നിങ്ങൾ വണ്ടി ഓടിച്ചു പോകാനുള്ള ശ്രമത്തിനിടയിൽ ഞാൻ അവിടെ എത്തുന്നു, ബാക്കി ഞാൻ നോക്കിക്കോളാം. ശരി, ഒന്നും പേടിക്കണ്ട. അപ്പം പറഞ്ഞതുപോലെ അവൾ പോലീസിൽ പരാതി കൊടുക്കാതെ നീ നോക്കിക്കോണം, അതൊക്കെ ഞാൻ ഏറ്റു. അങ്ങനെ അനുശ്രീ ഫോണൊക്കെ വിളിച്ച് വരികയാണ്. ദേ നീ ഇങ്ങനെ ധൃതി കൂട്ടല്ലേ, ഞാൻ എത്താറായിടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു ഫോണും വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ആ സമയത്താണ് ഈ അലോക് പറഞ്ഞതനുസരിച്ച് രണ്ടുപേര് ബൈക്കിൽ വന്നത്. എന്നിട്ട് ആ കൊച്ചിനോട്, അതെ ഈ ഹോസ്പിറ്റൽ എവിടെയാ? ആ നേരത്തെ നേരെ അങ്ങ് പോയാൽ മതി, ഫസ്റ്റ് റൈറ്റ്. അങ്ങനെ വണ്ടി എടുത്ത് പോകുന്ന വഴിക്ക് മാലയും പൊട്ടിച്ചുകൊണ്ട് പോവാണ്. പുറകെയാണ് അലോക് വന്നത്. എന്താടേ എന്താ? ആ കിളവൻ എൻ്റെ മാല പൊട്ടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ആ കള്ളന്മാരെൻ്റെ മാല പൊട്ടിച്ചു. അങ്ങനെ മാല പൊട്ടിച്ച് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അലോക് വന്നു. അലോക് അവർക്ക് പിന്നാലെ വന്നു. ഒരു കറക്റ്റ് ഒരു വളവിൻ്റെ ഒരു സൈഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അനുവിന് കാണത്തില്ല. കറക്റ്റ് ഇവരുടെ പിന്നാലെ വന്നൊരു വളവ് തിരിഞ്ഞ് വന്ന് ഇവരോട് മാല വാങ്ങിച്ചു, മാല മേടിച്ചു. അതെ പെട്ടെന്ന് താ, മാത്രമല്ല ഞാൻ അടിക്കാൻ പോവാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ ചോരയോ ഏതാണ്ടൊക്കെ തേച്ച് വെക്കുന്ന പോലെയൊക്കെ തേച്ച് വെച്ചു. എന്തായാലും അലോകിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയൊക്കെ ചെയ്യുവാണ്. അലോ ഈ പെണ്ണ് വന്ന് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാണ് നടക്കുന്നത്. മാല ആദ്യം തന്നെ അവന്മാർ അലോകിൻ്റെ കയ്യിലേക്ക് കൊടുത്തിരുന്നു. അതവൻ പോക്കറ്റിലിട്ടിട്ടാണ് ഈ അടി മൊത്തം നടത്തിയത്. ഇവൻ്റെ അടി സഹിക്കാൻ വയ്യാതെ ഇവന്മാർ ഇറങ്ങി ഓടി എന്ന രീതിയിലാണ് ഈ അനുശ്രീ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവസാനം ഇവന്മാർ ദുഷ്ടന്മാർ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ അലോക് ഏർപ്പാടാക്കി ഗുണ്ടകൾ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോകുന്നു. അയ്യോ വല്ലതും പറ്റിയോ അതേ കയ്യിലൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, ഇതല്ലേ നിൻ്റെ മാല എന്ന് ചോദിച്ചു മാല കൊടുക്കുകയാണ്. അയ്യോ ദേ അലോകിൻ്റെ കൈ ചോര. അത് സാരമില്ല, അയ്യോ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഏ ചെറിയ മുറിവല്ലേ, അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ ഒരു കാര്യം, റോഡിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധ വേണം കേട്ടോ അനുശ്രീ. തനിക്കെന്തേലും പറ്റിയോ? ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അലോക് വന്നില്ലായിരുന്നെങ്കിൽ പ്രശ്നമായേനെ. അലോക് ഇതിലെ ഇടപെടുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഓ കുടുംബങ്ങളൊക്കെ തമ്മിൽ വിരോധമാണ്, പക്ഷേ ഇങ്ങനെയുള്ളൊരവസരത്തിൽ ഞാൻ നോക്കാറില്ല ഇതൊന്നും. അതെ, നമുക്ക് ഏതെങ്കിലും ക്ലിനിക്കിൽ പോകാം, വല്ല ഇഞ്ചക്ഷനോ എടുക്കാം. അതൊന്നും വേണ്ട, അനുശ്രീ സേഫാണല്ലോ അല്ലേ? ആ സേഫാണ്. എന്നാൽ സ്റ്റേഷനിലേക്ക് നമുക്ക് പരാതി കൊടുക്കാൻ പോയാലോ? ഓ അതൊന്നും വേണ്ട. അങ്ങനെ അലോക് പോകാൻ തുടങ്ങുക. അതെ അലോകേ. എന്താ അനുശ്രീ? സത്യത്തിൽ അലു അലോകിനെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. അലോകെ, ഇപ്പം അമ്മ എവിടെയല്ലേ? എനിക്ക് അമ്മ ഇതുവരെ ഒന്ന് കാണാൻ പറ്റിയില്ല. അമ്മയൊന്ന് തിരിച്ചയക്കാവോ? അതിനപ്പച്ചി അങ്ങോട്ട് വരാനാ കാത്തിരിക്കുന്നത്. പക്ഷേ മാമ വന്ന് വിളിച്ചാലേ പോവുള്ളെന്നാ പറയുന്നത്. ബാലമാമ വന്ന് വിളിക്കണം. അല്ലെങ്കിലും അപ്പച്ചിയുടെ തീരുമാനമാണ് നല്ലതെന്ന് തോന്നി. അപ്പച്ചിക്കും അഭിമാനമൊക്കെ ഇല്ലേ? ബാലമാമ വിളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ബന്ധത്തിൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ വലിഞ്ഞു കയറി ചെല്ലുന്നത് പോലെ ആവില്ലേ? എൻ്റെ അഭിപ്രായത്തിലും അതുതന്നെയാണ് നല്ലത്. അനുശ്രീ ബാലമാമനോട് പറ, എന്നിട്ട് എന്താ ബാലമാമ പറയുന്നതെന്ന് എന്നെ ഒന്ന് വിളിച്ച് അറിയിക്ക്. ആ എന്നെ അലോകിൻ്റെ നമ്പർ ആ എന്നാൽ നോട്ട് ചെയ്തോ. അങ്ങനെ ആ നമ്പർ സേവ് ചെയ്ത് കൊടുക്കുകയാണ് അലോക്. പിന്നെ മാല പൊട്ടിച്ചതും അതുപോലെ തന്നെ ഞാൻ ഇടപെട്ടതൊന്നും അവിടെ ആരും അറിയണ്ട, അവർക്കാർക്കും ഇഷ്ടാവില്ല. എന്തായാലും ബാലമാമനോട് സംസാരിച്ചിട്ട് രാത്രി വിളിക്ക്. മാമൻ ഓക്കെ ആണെങ്കിൽ ബാക്കി നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് തീരുമാനിക്കാം. അവരെ ഒന്നിപ്പിക്കാൻ അനുശ്രീക്കൊപ്പം ഞാനുമുണ്ട്. എന്നാൽ thank you Alok, thank you. എന്തായാലും അലോക് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ്, ഒരു മാന്യൻ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അനുശ്രീക്ക് അലോകിൻ്റെ ഈ ഒരു ഇതൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ടോ, അത് മറ്റൊരു ഇഷ്ടമല്ല. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുശ്രീ കാര്യങ്ങളൊക്കെ ബാലനോട് പറയാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ അങ്ങ് എട്ടഞ്ഞില്ലേ, മോളെ നീ പഠിത്ത കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നീ തലയിടണ്ട. അതിന് പഠിത്തം ശ്രദ്ധിക്കണമെങ്കിൽ അച്ഛനും അമ്മയും ഒരു തീരുമാനത്തിലാവണം. അച്ഛൻ വിളിച്ചാൽ അമ്മ വരും. ആര് പറഞ്ഞു? നീ ഗോമതി കണ്ടോ? അല്ല, അമ്മയല്ല പറഞ്ഞത്. പിന്നെ ആരാ പറഞ്ഞത്? അത് ആരും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അച്ഛാ. അച്ഛൻ ചെന്ന് വിളിച്ചാൽ അമ്മ വരും.
അതിനെന്നെ കൃഷ്ണമംഗലത്ത് കയറ്റുമോ? അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് അവർ കാ കാത്തിരിക്കുകയാണെങ്കിലോ? അയ്യോ, അച്ഛനും അനന്തനും ഞാൻ ചെല്ലാൻ കാത്തിരിക്കുന്നു. ആരാ നിന്നെ ഇത് പറഞ്ഞ് പഠിപ്പിച്ചത്? ഗോമതിയും കൃഷ്ണമംഗലത്തുകാരും ഒറ്റക്കെട്ട. അച്ഛ പ്ലീസ്, അച്ഛൻ ചെന്നൊന്ന് വിളിക്കുക, പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ കുറച്ചങ്ങോട്ട് ദേഷ്യപ്പെടുക. ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് മിത്ര വന്നിട്ട് എന്താ അങ്കിളെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം. ഹോസ്റ്റലിൽ നിന്ന് നീ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയത്തില്ല, ഇവിടെയുള്ള ഇവർക്കറിയാം കാര്യങ്ങളൊക്കെ. അച്ഛ, അച്ഛനും അമ്മയുടെ കൂടെ സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഓടി വന്നത്. ഇവിടെ വന്നപ്പോൾ അച്ഛനുമില്ല അമ്മയില്ല, എൻ്റെ രണ്ട് ശത്രുക്കൾ മാത്രം, വീട്ടിൽ സമാധാനമില്ല, ഞാൻ തിരിച്ചു പോവാ. ദേ നീ കൂടുതൽ സംസാരിക്കണ്ട, പോയേ പോയേ എന്നും പറഞ്ഞ് പാവം പെങ്കൊച്ചിനെ ഓടിച്ചു വിട്ടു. മോളെ, ഞങ്ങളൊക്കെ എത്ര വട്ടം എത്ര രീതി പറഞ്ഞാണെന്നറിയാവോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര അനുശ്രീയെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി, ഡൈനിങ് ടേബിളിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അവിടെ ഇരുന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. ഹേ ചേച്ചി, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് എനിക്ക് പറ്റുന്നില്ല അച്ഛനും അമ്മയും ഇല്ലാതെ. ഇവിടെ ചിരിയില്ല, കളിയില്ല, സന്തോഷമില്ല, എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവുന്നില്ല. ദേ മീനാക്ഷി ചേച്ചി ഇപ്പോൾ ഓഫീസ് ജോലിയൊക്കെ തീർത്തിട്ട് ഇങ്ങോട്ട് വരും, അതുവരെ നമുക്ക് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. എനിക്ക് ആ ശ്രീകലാൻ്റിയുടെ ഉദയഭാനുവിൻ്റെ മുഖം കാണണ്ട, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങാം. അപ്പം നീ ഇതെവിടെ പോവാ? ആ ഞാൻ ഉടനെ വരാം, എനിക്കിവിടെ ഇരുന്ന പ്രാന്ത് പിടിക്കും എന്നും പറഞ്ഞ് അനുശ്രീ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ അനുശ്രീ പുറത്തിറങ്ങി ആ അലോകിനെ വിളിക്കുക. ഹലോ, ആരാണ്? ആ ഞാൻ അനുശ്രീയാ. പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അല്ലേ? അല്ല, അവർ അവർ മാല പൊട്ടിച്ചപ്പോൾ വീണതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. അലോകിനല്ലേ മുറിവ് പറ്റിയത്? ക്ലിനിക്കിൽ വല്ലതും കാണിച്ചോ? ഓ അതൊന്നും സാരമില്ല. പിന്നെ അങ്കിളിനോട് സംസാരിച്ചോ അപ്പച്ചി വന്ന് വിളിക്കുന്ന കാര്യം? ആ പക്ഷെ നടക്കത്തില്ല അലോകെ. എന്തു പറ്റി അനുശ്രീ? അച്ഛൻ സമ്മതിക്കത്തില്ല, അച്ഛന് തീരെ താല്പര്യമില്ല. ആ ബാലനങ്കിൾ വിളിച്ചാൽ ഞങ്ങൾ സന്തോഷത്തെ വിട് വിടുന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞു, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ അച്ഛൻ വഴങ്ങുന്നില്ല. ഞാൻ കൃഷ്ണമംഗലത്തേക്ക് വരട്ടെ, ഞാൻ അമ്മയെ വിളിച്ചാലോ? ഏ അലോക് എനിക്ക് വേണ്ടിയിട്ട് അച്യുതൻ അങ്കിളിനോടും അല്ല ആ അനന്തൻ അങ്കിളിനോടും ഒന്ന് സംസാരിക്കാവോ, ഒന്ന് സപ്പോർട്ട് ചെയ്യാവോ? അങ്ങനെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാകും, ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ? അനുശ്രീയുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ അല്ല ഞാൻ അങ്ങോട്ട് വരട്ടെ പ്ലീസ്, എനിക്കവിടെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നത് അലോകിന് മാത്രമേ ഉള്ളൂ, എന്നെ ഒന്നുകൂടി ഒന്ന് സഹായിക്കുക. അല്ല അനുപ്പ എവിടെ നിൽക്കുന്നത്? ഞാനിപ്പോൾ കെ ആർ ജംഗ്ഷനിലെ അമ്പലത്തിലാണ്. എന്നാൽ അവിടെ തന്നെ നിൽക്കുക, ഞാൻ പത്ത് മിനിറ്റിനകം അങ്ങോട്ടെത്താം. അയ്യോ അത് അലോകിന് ബുദ്ധിമുട്ടാവില്ലേ എന്ന് അനുശ്രീ ചോദിച്ചപ്പം, ഞാൻ വരുന്നത് അനുശ്രീക്ക് ബുദ്ധിമുട്ടാവുമോ? ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമല്ല, സന്തോഷമേ ഉള്ളൂ. ആ എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ഉടനെ എത്താം എന്ന് പറഞ്ഞ് അലോക് ഉടനെ വരാനായിട്ട് തയ്യാറാവുകയാണ്. ഓ എന്തായാലും അലോകിൻ്റെ മനസ്സ് നിറയെ വിഷമാണ് കേട്ടോ. അനുശ്രീയെ കൈക്കലാക്കുക, അനുശ്രീ വഴി ദേവമംഗലത്ത് എന്തായാലും ഒരു ചൂണ്ടയാണ് കേട്ടോ, ഒരു ചൂണ്ടയാണ് അവൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മീൻ ചൂണ്ടയിൽ കൊത്തിയിരിക്കുന്നു, ഇനി എടുത്ത് വ വലിച്ചു പിടിച്ച് കരക്കലിട്ടാൽ മാത്രം മതി എന്ന് നമ്മുടെ അലോക് മനസ്സിലിങ്ങനെ വിചാരിക്കുക.
ഇതേ സമയം മിത്രയും നമ്മുടെ മീനാക്ഷിയും സംസാരിക്കുക. അല്ല, ഈ ഉദയഭാനു അങ്കിളിൻ്റെ പ്ലാൻ എന്തായിരിക്കും? ഈ ഗോമതി സ്റ്റോഴ്സ് തട്ടിയെടുക്കാനായിരിക്കുമോ? വീട്ടിൽ ശ്രീകലാൻറ്റി, കടയിൽ അങ്കിള്, സുഖം തന്നെ. അല്ല, ഇവർക്ക് ബിസിനസ്സൊന്നും ഇല്ലേ? മാത്രമല്ല മിക്കവാറും ആകാശേട്ടൻ ഈ കടയോട് ഒരു താല്പര്യവുമില്ല. രാമേട്ടനെയും ധർമ്മമാവനെയും കൂടെ പുറത്താക്കിയാൽ പിന്നെ അവരായില്ലേ, കടയുടെ പേരും മാറ്റും. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആ ചെയ്യട്ടേന്നേ, നടക്കട്ടേന്നേ, അങ്കിളിനോട് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്നാലും പാവം അങ്കിള് ഇത്രയും കാലമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന സകല സൽപ്പേരും ഇവർ കാരണം ഇല്ലാതാകാൻ പോവല്ലേ. ഗോമതി സ്റ്റോർ ബാലൻ്റെ വീട്ടുകാരെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാമായിരുന്നു. ആ അതൊക്കെ തീരാൻ പോവാ. എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടാതിരിക്കാനൊക്കെ പറയത്തില്ലേ, ആ ഒരവസ്ഥയായിരിക്കും ഇപ്പോൾ. ഒന്നിനും ഒരു ഉത്തരവില്ല. ആകാശാണെങ്കിൽ അങ്ങനെ. മുമ്പ് ഞാൻ കൃഷ്ണമംഗലത്തായിരുന്നപ്പോൾ ദേവമംഗലമായിട്ട് വഴക്കായിരുന്നല്ലോ. എന്നാലും ഞാൻ ഇവിടുത്തെ ഒരു കൂട്ടും അങ്കിളുടെ അധികാരവും എല്ലാവരുടെയും അടുപ്പവും ഒക്കെ കണ്ട് സന്തോഷിക്കുമായിരുന്നു മീനാക്ഷി ചേച്ചി. ഇവിടെ വന്നിട്ടും ഒരു പേടി ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ബന്ധങ്ങളുടെ ശക്തി എനിക്ക് അത്ഭുതമായിരുന്നു. അച്ഛനെ അനുസരിച്ച് നിൽക്കുന്ന മക്കള്, ഭർത്താവിനും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മ, ഇതൊക്കെ സ്വപ്നം മാത്രമായിരുന്നു, അതിശയമായിരുന്നു എനിക്ക്. പക്ഷെ എത്ര പെട്ടെന്നെല്ലാം മങ്ങിപ്പോയത് എന്ന് മീൻ മിത്ര ഇങ്ങനെ പറയാട്ടോ. മീനാക്ഷിയുടെ മനസ്സിലും അത് തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു വീട്ടിലേക്ക് വരികയാണ് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട്. അപ്പോഴേക്കും ബാലൻ, ആഹാ കുറേ നേരം കടയിലിരുന്നപ്പോൾ ബോറടിച്ചോ? സാറിന് ബോറടിച്ചു അല്ലേ? ഏ ഒന്നുമില്ല. സാറെന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ കാര്യം? അപ്പോഴേക്കും ശ്രീകല വന്നു കേട്ടോ. ഒന്നുമില്ല ഒന്നുമില്ല ബാലേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുക. അപ്പോൾ ബാലൻ പറഞ്ഞു, അല്ല എന്തോ ഉണ്ടല്ലോ, എന്താ സംഭവിച്ചത്, എന്താ പറ സാറേ. ഏ ഒന്നുമില്ല, പിള്ളാരല്ലേ, ആ സാരമില്ല, അവരുടെ ചില കുസൃതികൾ അങ്ങനെ കരുതിയാൽ മതി, വിട്ടേരെ. അങ്ങനെ പറഞ്ഞ് വിടാൻ പറ്റുമോ? കാര്യം എന്താണെന്ന് ഞാനിവിടെ അറിയണ്ടേ? കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ശ്രീകല പറഞ്ഞു, ഞാൻ പറയാം ബാലേട്ടാ, ഉദയേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറ. മീനാക്ഷി മോളുടെ ഭർത്താവില്ലേ ആകാശ്, ആ ഉദയേട്ടനോട് കടയിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു. ഹേ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയായി പറച്ചിലൊക്കെ കേട്ടിട്ട്. ആ സമയത്ത് മോളുടെ അച്ഛനും അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷിയാണ് അന്തം വിട്ട്, ഈശ്വരാ എൻ്റെ അച്ഛനോ? അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, സത്യമാണോ സാറേ ഇത് പറഞ്ഞത്? വിട്ടേക്ക്, പുതിയ തലമുറയല്ലേ, നമ്മളെ പോലെ മുതിർന്നവരുടെ വിഷമമൊന്നും അവർക്കറിയാൻ പാടില്ലല്ലോ. ബന്ധങ്ങൾക്കൊന്നും അവർക്കൊരു വിലയില്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാ, പോട്ടെ മറന്നു കളാന്നേ. സാർ എന്താ നടന്നത് അത് പറ സാർ. ആകാശിന് ഞാൻ രാവിലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാനതൊന്നും കാര്യമാക്കിയില്ല. എൻ്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ ഇവിടെയുള്ള കുട്ടികളെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആകാശിൻ്റെ എതിർപ്പൊന്നോ അല്ലെങ്കിൽ ഇഷ്ടക്കേടൊന്നും ഞാൻ അങ്ങോട്ട് കൂട്ടാക്കിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആകാശ് എന്നെ പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മീനാക്ഷിയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്, ആകാശിനെ കടയിൽ നിന്ന് വിളിച്ച് എങ്ങോട്ടോ കൊണ്ടുപോകാനായിട്ട്. കടയിൽ നിന്ന് അങ്ങനെ പോകുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചു പോയേ. പക്ഷേ അവിടെ തുടങ്ങി അമ്മായിയച്ഛനും മരുമോനും കൂടിയായി ബഹളം. ഞാനായിട്ട് കടയുടെ സൽപ്പേര് കളയണ്ടല്ലോ എന്ന് കരുതി ഞാനൊന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ ഇറങ്ങി ഇങ്ങ് പോന്നു എന്നും പറഞ്ഞ് ഒരു സങ്കടത്തോട് കൂടിയിട്ട്.
മിസ്റ്റർ ബാല, എനിക്ക് വിഷമമൊന്നുമില്ല, ബാലൻ പ്രയാസപ്പെടുമൊന്നും വേണ്ട, പിള്ളേരല്ലേ. എൻ്റെ അച്ഛനും ഇതിൽ ഇടപെട്ടോ എന്ന് മീനാക്ഷി ചോദിച്ചു. ഓ അത് സാരമില്ല, ഇതൊക്കെ സാധാരണ നടക്കുന്നതല്ലേ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇതൊന്നും സാധാരണ നടക്കുന്നതല്ല, എനിക്കിത് ചോദിച്ചേ പറ്റുള്ളൂ, ഞാൻ കടയിലേക്ക് പോവാം. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ഇത് ചോദിച്ചൊരു പ്രശ്നമൊന്നും ആക്കാനായിട്ട് നിൽക്കണ്ട ബാല, അവഗണിച്ചാൽ മതീനെ, കാര്യം കഴിഞ്ഞില്ലേ. അങ്ങനെ അവഗണിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് ആകാശിനെ ഇപ്പം തന്നെ കാണണം. അച്ഛാ വേണ്ട അച്ഛാ, ആകാശിനോട് ഞാൻ പിന്നെ സംസാരിക്കാം. ഉദയഭാനു സാറിനോട് ഇങ്ങനെ പെരുമാറാൻ അവൻ ആരാ ലൈസൻസ് കൊടുത്തത്, എനിക്കറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, ഞാനിവിടെ ഉള്ളപ്പോൾ ചോദിക്കണ്ട, അത് മീനാക്ഷി മോൾക്ക് വിഷമാകും. അപ്പം മിത്ര പറഞ്ഞു, അതെ ആകാശ് വരട്ടെ, ആകാശേട്ടൻ വരട്ടെ, എന്നിട്ട് ചോദിക്കാം. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, വേണ്ട, ആകാശ് വന്നാലും ചോദിക്കാനായിട്ട് നിൽക്കണ്ട, അതൊന്നും അങ്ങനെ വേണ്ടാന്നാണ് എൻ്റെ ഒരു അപേക്ഷ, പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു നന്മയുടെ മാടപ്രവകളായിട്ട് മാറുകയാണ് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരു അടിപൊളിയാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. എന്നിട്ട് ഒരു ലൈക്ക് അങ്ങോട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോക്കോ. See okay, thank you.